സഞ്ജു ടെക്കിക്കെതിരെ കേസെടുത്തതിന് ശേഷം ഈ കേസെടുത്തത് പോലും തനിക്ക് റീച്ച്
ഹലോ ഗൈസ്, അപ്പം നമ്മൾ സഞ്ജു ടെക്കടെ എനിക്ക് പറ്റുന്ന പണിയൊന്നുമല്ല, ചുമ്മാ ഇൻട്രോ പഠിപ്പിക്കാൻ നോക്കിയതാ. അപ്പം സഞ്ജു റിലേറ്റഡ് ആയിട്ടുള്ള സംഭവത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി വന്നേ. ഓക്കെ, ബിഗ് ബോസ് ഒക്കെ ഇപ്പം തീരെ സമയമായി. അപ്പം ബാക്കി നമ്മുടെ ഇതുപോലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ആദ്യം ഒരു വീഡിയോ ക്ലിപ്പും കാര്യങ്ങളിലോട്ടൊക്കെ പോവാം. അതിനു മുമ്പ് അറിയാലോ സഞ്ജുവിന്റെ വിഷയങ്ങളൊക്കെ അറിയാലോ. കാറിനകത്തൊരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവസാനം റോഡിന്റെ നടുക്ക് വെച്ച് എയർ ബാങ്ക് പൊട്ടി വെള്ളം ലീക്കായി ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഒരു പണി കിട്ടി അദ്ദേഹത്തിന്. അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇനി പറയുന്നത്. ഈ പണി കിട്ടി കഴിഞ്ഞതിന് ശേഷം MDV നമ്മുടെ MDV എന്തോ സംഭവം ഞാനും മറന്നുപോയി. MVDക്കാർക്ക് പണി കൊടുത്തായിരുന്നു. സോറി, എൻ്റെ ദൈവം എന്തൊക്കെയാണ് കിഴങ്ങൻ പറയുന്നത്. MVDക്ക് സാധാരണ എല്ലാവരും ഇത് കട്ട് ചെയ്തങ്ങ് വിടും, ഇതൊക്കെ ആൾക്കാരെ കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, മിസ്റ്റേക്കൊക്കെ വരുന്നത്. അപ്പം അവർക്കതൊരു ഇതായിട്ട് തോന്നിയായിരുന്നു. അപ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഗൈസ്, നമ്മൾ ഭയങ്കര പോപ്പുലർ ആയിരിക്കുകയാണ്. All thanks to you guys. Especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല. TV മാത്രമല്ല ഗൈസ് നമ്മൾ റീച്ച് ആയിട്ടുള്ളത്. ഗൈസ്, പത്രം എന്ന് പറഞ്ഞാൽ അവിടെ അത് പത്രത്തിന്റെ അകത്തൊന്നുമില്ല, പത്രത്തിന്റെ ഫ്രണ്ട് പേജ്. അത് ഒരു പത്രത്തിലല്ല, ഓൾമോസ്റ്റ് എല്ലാ പത്രത്തിലും. ഓൺലൈൻ ന്യൂസിന്റെ കാര്യം പറയാനുള്ളത് കണക്കേ ഇല്ല, അതിന് എണ്ണമേ എടുക്കാൻ പറ്റില്ല, അത്രത്തോളം ഓൺലൈൻ ന്യൂസ് ഉണ്ട്. ഓൾ ഇന്ത്യ ലെവലിലാണ് പോയത്. സോറി my boys and girls, ചെറിയൊരു കറക്ഷൻ ഉണ്ട്.
ഞാനിപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ സഞ്ജു ടെക് എന്നുള്ള യൂട്യൂബർ ഇപ്പോഴാണ് ഞാനിത് ഇന്നാണ് ഞാൻ വീഡിയോ.
എന്തായാലും ഈ പേരിന്റെ പേരിൽ ആയിക്കോട്ടെ.
അല്ല.
അളിയാ, ഇവിടെ ദുബായ് റേഡിയോയിൽ വരെ നീ ഫേമസ് ആടാ. വൈറലടാ, വമ്പൻ വൈറല്. ഒരു രക്ഷയില്ല മോനെ, സമ്മതിച്ചു നിൽക്കുന്നത് അമ്മായി കേട്ടാ.
കണ്ടില്ല ഗൈസ്, അങ്ങ് ദുബായിൽ വരെ നമ്മളൊക്കെ എത്തിയിരിക്കുകയാണ്. All thanks to you guys. സത്യം പറഞ്ഞാൽ ഗൈസ്, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ശരിക്കും ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. കാര്യമായിട്ട് പറഞ്ഞാണ് ഗൈസ്, എന്റെ ലൈഫിൽ, എന്റെ യൂട്യൂബ് കരിയറിൽ ഇങ്ങനത്തെ ഒരു റീച്ച് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഗൈസ്, എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്ത ആൾക്കാർക്കും MVDക്കും അവരവരുടെ ജോബാണ് ചെയ്തത്, അത് ഞാൻ മാനിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് വർക്ക് ചെയ്ത മീഡിയക്കാരാണ്, അവരോടാണ് എനിക്ക് ഭയങ്കര വലിയ thanks പറയാനുള്ളത്. കാരണം you guys made me fucking popular.
ഇനി എന്തോ വേണം, പാൻ ഇന്ത്യൻ എന്നൊന്നും ചുമ്മാ പറയണ്ട, പാൻ വേൾഡ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ പാൻ വേൾഡ് എന്ന് അണ്ണനെ പറയത്തുള്ളൂ. അണ്ണൻ ഉയർ തയ്യർ. ഓക്കെ ഗൈസ്, അപ്പം മീഡിയക്കാരനാണ് പുള്ളി ഡാൻസും പറഞ്ഞത്. എല്ലാ അടുത്ത വീഡിയോയിലും പറയുന്നുണ്ട് ഡാൻസും കാര്യങ്ങളൊക്കെ. മീഡിയയുടെ നന്ദി പ്രകടനം എല്ലാം പുള്ളി പങ്കുവെക്കുന്നുണ്ട്. പത്രത്തിൽ ഫ്രണ്ട് പേജിലും വന്നിട്ടുണ്ട്, നടുക്കത്തെ പേജിലല്ല കേട്ടോ, ഫ്രണ്ട് പേജിലും കാര്യങ്ങളൊക്കെ വന്നിട്ട് പുള്ളി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി. ഇപ്പം ഫ്രണ്ട്സൊക്കെ കണ്ടില്ലേ, അങ്ങ് ദുബായിലും അണ്ണൻ എത്തിയിട്ടുണ്ട്. പാൻ വേടാകുമ്പോൾ പിന്നെ ദുബായിലൊക്കെ പെടുമല്ലോ, പിന്നെ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അണ്ണൻ്റെ അടുത്ത വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഞാൻ എണീക്കണത് തന്നെ.
ഗൈസ്, രാവിലെ തന്നെ എന്റെ ന്യൂസ് കണ്ടിട്ട് എല്ലാരും ഓടിക്കൂടിയാ എന്റെ റൂമിൽ. ഞാനാണെങ്കിൽ കിടന്ന് ഉറങ്ങുക.
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ഞാൻ നോക്കുമ്പോ വീട്ടുകാരൊക്കെ എന്നെ ചുറ്റിന് നിൽക്കണ്. MVD എന്നെ വിളിച്ച്, 24 ന്യൂസിലെ അന്തു എന്നെ വിളിച്ച്, എല്ലാരും വിളിച്ച് ചോദിച്ചിട്ടിരിക്കും. പക്ഷെ സീൻ എന്താന്ന് പറയട്ടെ, ലൈസൻസ് എന്ന് പറയുന്ന സാധനം കട്ടാക്കിയിട്ടില്ല, അതേപോലെ തന്നെ രജിസ്ട്രേഷൻ കട്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഈ ന്യൂസുകാർ ചുമ്മാ അടിച്ചിറക്കുക.
ജനം TV ഒക്കെ ഉണ്ടല്ലോ.
നോക്ക്, ഞാനിപ്പോ വണ്ടിയല്ലേ ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ ലൈസൻസ് എങ്ങനെ കട്ടായിരുന്നെങ്കിൽ എനിക്കിത് ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ടാ പറഞ്ഞ ഈ മീഡിയ ഉണ്ടല്ലോ, അവര് പറയണ കംപ്ലീറ്റ്ലി നിങ്ങളാരും വിഴുങ്ങ. നമ്മൾ ചെയ്ത റോങ് ആണ്. കാരണം നമ്മൾ പബ്ലിക്കിലോട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു പബ്ലിക് ന്യൂസൻസും ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലായിരിക്കും ഇതേപോലത്തെ കോണ്ടന്റുകൾ ചെയ്യാൻ പോകുന്നത്.
അത് ശരി.
അപ്പോൾ ഉദ്ദേശമില്ല, പുള്ളിക്ക് നിർത്താൻ ഉദ്ദേശമൊന്നുമില്ല, പാവം പിടിച്ചവൻ. അപ്പം നമ്മൾ ഫാൻസിന് വേണ്ടി, അല്ല ഞാൻ നേരത്തെ ഫാൻ ബോയ് ആയിരുന്നു, ഇപ്പോൾ ഫാനൊന്നും അല്ല. നമ്മളത് തന്നെ അൺസബ് അടിച്ചത്, വേറൊരു വിഷയം വന്നപ്പോൾ അൺസബൊക്കെ അടിച്ചു വിട്ടതാണ്. ഓക്കെ, ഇപ്പോൾ പുള്ളി കണ്ടില്ലേ, എന്തോ ഈ പൂമാല സ്വീകരിക്കാൻ പോകത്തില്ലേ, നമ്മൾ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കത്തില്ലേ, അതൊക്കെ സ്വീകരിക്കാൻ പോകുന്ന പോലെ പുള്ളി പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എന്തുവാ മലപ്പുറത്ത് വെച്ച് അങ്ങനൊരു ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് കുറേ ക്ലാസ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് കുറച്ച് പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിൽ നിന്ന് കുറച്ചൊക്കെ അറിവ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നല്ല കൂളായിട്ട് ചില്ലായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഈ ആക്സിഡൻറ്റ് കേസൊക്കെ ഉണ്ടാകുന്നവരെ വന്ന് നോക്കാനും ഇതൊക്കെയാണ് സഞ്ജുവിന് കൊടുത്തിരിക്കുന്ന കൊച്ചു കൊച്ചു ശിക്ഷ. അപ്പോൾ അതൊക്കെ ഈ വീഡിയോ അല്ല, ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നത്. അത് പിന്നെ അവസാനം ന്യൂസുകാർ നല്ല രീതിയിൽ അറിയാമല്ലോ, അത് കൊടുത്ത് അത് വേറെ രീതി പോയിട്ടുണ്ട് അവസാനം. നമുക്ക് അതിലോട്ട് പോവാം.
സഞ്ജു ടെക്കിക്കെതിരെ കേസെടുത്തതിന് ശേഷം ഈ കേസെടുത്തത് പോലും തനിക്ക് റീച്ച് കൂട്ടുകയാണ്. 10 ലക്ഷം രൂപ ചെലവാക്കിയാൽ പോലും ലഭിക്കാത്ത റീച്ച് തനിക്ക് കിട്ടി. പരിശീലന ക്ലാസ് തന്നെ താനൊരു ട്രിപ്പായിട്ടാണ് കണക്കാക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ സഞ്ജു പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിരുന്നോ? ഇത്തരത്തിൽ കേസെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പ്രതികരണം വരുന്നത് സമൂഹത്തിൽ തെറ്റായൊരു സന്ദേശം നൽകില്ലേ? എന്താണ് ഇപ്പോൾ വകുപ്പിന്റെ തീരുമാനം?
ഇയാളുടെ ഈ പിന്നെ വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ പൂർണ്ണമായും എടുത്ത നടപടിക്രമങ്ങൾ അത് എന്റെ മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം ബ്ലോഗർമാർക്കെതിരെ, മോട്ടോർ വാഹന നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന ഇത്തരം നടപടിക്രമങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം കർശനമായ തുടർ നടപടികൾ സ്വീകരിക്കും.
സഞ്ജുവിന് റീച്ച് ഉണ്ടാക്കി കൊടുത്ത മീഡിയക്കാർ തന്നെ അവസാനം കണ്ടില്ലേ? സഞ്ജു പറഞ്ഞ കാര്യം തന്നെ അവർ അവരുടെ രീതി പറയുമ്പോൾ കേൾക്കുന്നവർക്ക് വേറെ ഇതായിട്ടേ തോന്നത്തുള്ളൂ. ഇപ്പൊ അവസാനം എങ്ങനെ ഇരുന്ന് ഹൈക്കോടതി വരെ ഇടപെട്ടെന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല ഇനി ഈ കാര്യം. അത് ഗൗരവത്തോടെ എടുത്തില്ലെങ്കിൽ ടെക്കി പൂട്ടും. സീരിയസ്ലി ഉറപ്പായിട്ടും ടെക്കി പോവും. ചിലപ്പോൾ ആ ചാനൽ വരെ ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ചില ആൾക്കാരുകളുണ്ട്, ഓ സഞ്ജുവിന് ഇത്രയൊക്കെ ശിക്ഷ കൊടുത്തോളൂ, സഞ്ജു അങ്ങോട്ട് വന്നിട്ട് ചാഞ്ചാടി എന്നൊക്കെ വേണമെങ്കിൽ വന്നിട്ട് പറയും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ നിയമവും കാര്യങ്ങളും എന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർക്ക് തോന്നിപ്പോവാം. അപ്പൊ പോരാത്തേന് അറിയാലോ, മീഡിയക്കാർക്കിപ്പം ന്യൂസും കാര്യങ്ങളൊന്നും ഇല്ല സത്യത്തിലാ. മഴ പെയ്ത് തുടങ്ങിയാലും അവർക്ക് വലിയ പ്രളയമൊന്നുമില്ല. അപ്പൊ കിട്ടിയ ഏറ്റവും വലിയ കണ്ടന്റാണ് സഞ്ജു. അപ്പൊ സഞ്ജുവിനെ എടുത്ത് കൊടുക്കാനേ അവർ നോക്കത്തുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഒരു വീഡിയോയിൽ സഞ്ജു പറഞ്ഞായിരുന്നു ഈ മീഡിയക്കാരെ ഇപ്പോൾ വളച്ചൊടിക്കുന്നെന്നുള്ള രീതി സഞ്ജു തന്നെ പറയുന്നുണ്ട് നല്ല രീതിയിലാണ്. ഹൈക്കോടതിയൊക്കെ ഇടപെടുവാണെങ്കിൽ ഇത് നിസ്സാര കാര്യമല്ല, ചിലപ്പോൾ ചാനൽ പോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പം അദ്ദേഹം ഒരു യൂട്യൂബറാണ്, അത് ആ യൂട്യൂബ് കൊണ്ടാണ് അദ്ദേഹം ഇത്രയൊക്കെ എത്തിപ്പറ്റിയത്. അപ്പം ആ ഒരു ചാനൽ ഇപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ഞാൻ അറിഞ്ഞപ്പോൾ ചിലപ്പം അങ്ങനെ വരെ കൂടുതലായ അതുവരെ ബാൻ ചെയ്യാം എന്നുള്ള രീതി വരെ വരും കാര്യങ്ങൾ. അപ്പം എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് പോയാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയാം. Okay, bye guys, love you all.